Hello guys, welcome back to channel. ഇന്ന് കളിക്കാൻ പോണ ഡെവിൾസിന്റെ എന്ത് ലെവൽ ഡെവിൾ. വീണ്ടും വീണ്ടും ഓടി ഓടി അതോ തേങ്ങ. ഇതാ ഇത്തിരി ഫ്രണ്ടിൽ ചാടി ചാടി ഫ്രണ്ടിൽ. ആ, കിട്ടി കിട്ടി. എന്റെ അമ്മോ, ഇത് അടുത്ത ലെവലുള്ളൂ. എന്റെ അമ്മോ, ഫസ്റ്റ് ലെവൽ എന്തായാലും മതി. അയ്യോ, എന്റെ അമ്മ, ജസ്റ്റ് മിസ് ഗൈസ്. എടാ, ആരെ ഈ game ഉണ്ടാക്കി? ആരെ game ഉണ്ടാക്കി? തേങ്ങ. ഒരു ഗെയിം നേരെ പോലും കളിക്കാൻ കിട്ടില്ല. തേങ്ങ. എടാ, എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ, എന്ത് കേടണ്ടപ്പത്. അയ്യോ, എനിക്ക് മതി.